ഗുളിക കുടിക്കുമ്പോഴേ അള്ളാഹുവേ നീ എനിക്ക് ശിഫ തരണേ എന്ന് പറഞ്ഞ് ആ ഗുളിക കുടിക്കുക. ഒരു ഡോക്ടർ, ആ ഡോക്ടറടുത്ത് പോയാൽ സംഗതി ശരിയാവും, അങ്ങനെ സംഗതി ആ ഡോക്ടർക്ക് തന്നെ വല്ലതും വന്നാൽ മൂപ്പരെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ എങ്ങനെ മൂപ്പര് നിങ്ങൾക്ക് ചെയ്തുതരാം? അവർ പഠിച്ച ഒരു വിഷയം നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. ഇന്നിന്ന കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത കോമ്പൗണ്ട്, ഇതിൻ്റെ മിശ്രിതമായ ഒരു ഗുളിക, ഒരു മരുന്ന്, ഒരു ലിക്വിഡ് നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ അസുഖം മാറും എന്ന് പറയും. പക്ഷേ അള്ളാഹുവിൻ്റെ സമയം, റബ്ബിൻ്റെ ഖലാ അതുമായി ബന്ധിച്ചാൽ മാത്രമേ ഈ സംഗതി നിങ്ങളുടെ ബോഡിയിൽ വർക്കൗട്ട് ആവുള്ളൂ, അല്ലെങ്കിൽ ആവില്ല. ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവും, അള്ളാഹിൻ്റെ ഖലാവും കൂടെ ഉണ്ടെങ്കിൽ. എല്ലാറ്റിലും റബ്ബ് തആലയെ. നമ്മൾ ഉറങ്ങുകയാണ്. എന്തിനാ ഉറങ്ങണത്? പടച്ചോനെ എനിക്ക് ക്ഷീണം മാറിയാലേ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനാ ഉറങ്ങണത്. അപ്പൊ ആ ഉറക്ക ഇബാദത്താണ്. മരുന്ന് കുടിക്കുകയാണ്, അള്ളാഹു നിന്റെ ശിഫ നീ എനിക്കിതിൽ തരയണമേ. നിങ്ങൾ ദുആ ചെയ്തിട്ട് മരുന്ന് കുടിച്ചു, ആ മരുന്ന് കുടിച്ചത് ഇബാദത്താണ്. ഭക്ഷണം കഴിച്ചു, എന്തിനെന്നറിയോ? ഷോ ഓഫ് ചെയ്യാനല്ല. പടച്ചോനെ എനിക്ക് ആരോഗ്യം വേണം, എങ്കിലേ ഊരക്കും കയ്യിലും കാലിലൊക്കെ വേദന ഉണ്ടായാൽ നമുക്ക് നിസ്കരിക്കാനൊന്നും തീരെ പറ്റൂല. പടച്ചോനെ അതുകൊണ്ട് എനിക്ക് ആരോഗ്യം തരണമേ. നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നു. നീയത്ത് എന്താണ്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് പറ്റണം എന്നതാണ് നീയത്ത്. അതല്ല നാല് പെണ്ണുങ്ങളെ കാണിച്ച് നടക്കാനാണ്, അല്ലെങ്കിൽ ആണുങ്ങളെ കാണിച്ച് നടക്കാനാണ്, അല്ലെങ്കിൽ മനുഷ്യന്മാരടക്കുന്ന മസിൽമാനാന്ന് പറയാനാണ്. പോയി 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 പോയി. എല്ലാറ്റിലും റബ്ബ് തആലയെ നിങ്ങൾക്ക് ബന്ധിപ്പിക്കാൻ.